വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ആവേശത്തോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന SSLCയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. പരീക്ഷാഫലം പുറത്തു വന്നതോടുകൂടെ അധികം വൈകാതെ തന്നെ തുടർ പഠനത്തിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. പ്രവേശന കാലഘട്ടം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആശങ്കയുടെ കാലമായിരിക്കും ചിലപ്പോൾ. എൻ്റെ മകൻ 10 A+ വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ മകന് 9 A+ ഉണ്ട്, എൻ്റെ മോള് നല്ല മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ സയൻസിന് തന്നെ കൊടുക്കണോ, അതല്ല കൊമേഴ്സ് എടുക്കണോ, ഹ്യൂമാനിറ്റീസ് എടുക്കണോ, ഏതാണ് ഞാൻ എടുക്കേണ്ടത് എന്ന വിഷയത്തിൽ അങ്ങേയറ്റത്തെ ആശങ്കയിലായിരിക്കും ചില രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ. നമ്മൾ യഥാർത്ഥത്തിൽ ചില കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ കുറച്ചു മുമ്പ് പഠനത്തിൽ വല്ലാതെ പിന്നോട്ട് നിൽക്കുന്ന 10ാം ക്ലാസ്സിൽ 10 A+ വാങ്ങിച്ച, 10 A+ വാങ്ങിച്ച ഒരു വിദ്യാർത്ഥിയെ കൊണ്ട്, മകനെ കൊണ്ട് മാതാപിതാക്കൾ വരികയുണ്ടായി. ആ കുട്ടിയുടെ വിഷയങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കിയതനുസരിച്ച് നോക്കുമ്പോൾ പഠിക്കാൻ 10ാം ക്ലാസ്സിന് ശേഷം പഠിക്കാൻ ഒരു ആവേശവും ഇല്ല, ഒരു ഉന്മേഷവും ഇല്ല. എല്ലാ സമയത്തും പഠനത്തിനോട് വിമുഖത കാണിക്കുന്നു. 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്, പക്ഷേ +1 +2 അത് ഇമ്പ്രൂവ്മെൻ്റ് എഴുതിയിട്ട് പോലും അവനക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല, മാർക്ക് നന്നായി കുറയുന്നു. 4 വർഷമായി അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു +2 കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അതിന് സാധ്യമാകുന്നില്ല എന്നുള്ളത്. ഞാൻ ആ വിദ്യാർത്ഥിയെ നന്നായി സംസാരിച്ചു. അപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് അവന് 10 A+ ഉണ്ടായിരുന്നു. 10 A+ ഉണ്ടായിരുന്ന ആ കുട്ടിയെ കൊണ്ട് അവന് താല്പര്യം കൊമേഴ്സ് എടുക്കാനായിരുന്നു. അങ്ങനെ കൊമേഴ്സ് എടുക്കാൻ താല്പര്യമുണ്ടായിരുന്ന ആ കുട്ടിയെ കൊണ്ട് മാത്സിൽ അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി പോലെയുള്ള വിഷയങ്ങളിൽ തീരെ താല്പര്യമില്ലാത്ത ആ കുട്ടിയെ കൊണ്ട് സയൻസ് എടുപ്പിക്കുകയാണ്. അങ്ങനെ സയൻസ് എടുപ്പിച്ച് ഈ കുട്ടിക്ക് തീരെ മനസ്സിലാകുന്നില്ല ഈ വിഷയങ്ങൾ. ഒന്നാമത് അതിനോട് അഭിരുചിയില്ല, അതിനോട് താല്പര്യമില്ല, തീരെ മനസ്സിലാകുന്നില്ല ഇത്തരം വിഷയങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ പറഞ്ഞിരുന്നു ഒന്നെങ്കിൽ ഹ്യൂമാനിറ്റീസ് എടുക്കാം, അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. കൊമേഴ്സിനോട് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ കൊമേഴ്സിനേക്കാളും നല്ലത് എനിക്ക് പഠിക്കാൻ എളുപ്പം ഹ്യൂമാനിറ്റീസ് ആണെന്നുള്ള ചിന്തയും കൂടെ ആ വിദ്യാർത്ഥിയുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അത് പിന്നീട് ആ കുട്ടി തുറന്നു പറയുമ്പോഴാണ് നമുക്കറിയുന്നത്. അങ്ങനെ ആ കുട്ടിയെ കൊണ്ട് +2 സയൻസ് എടുപ്പിച്ചു. ആ കുട്ടി ആ സയൻസിൻ്റെ സിലബസിലുള്ള ബുക്സിൻ്റെ തിക്നെസ് കണ്ടിട്ട് തന്നെ പേടിച്ചു എന്ന് എന്നോട് പറഞ്ഞ്. അപ്പോൾ ആ കുട്ടിയെ കൊണ്ട് നിർബന്ധിതാവസ്ഥയിൽ 10 A+ വാങ്ങിച്ചു, അതുകൊണ്ട് നിനക്ക് നല്ല മാർക്കുണ്ട്, നീ സയൻസ് എടുത്തോ എന്ന് പറഞ്ഞ് രക്ഷിതാക്കൾ നിർബന്ധപൂർവ്വം സയൻസ് എടുപ്പിച്ചിട്ട് 4 വർഷമായിട്ടും അവന് +2 പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. അത് എത്ര എഴുതിയിട്ടും അവനക്ക് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള കുട്ടികൾ ഹ്യൂമാനിറ്റീസ് എടുത്തവരുണ്ട്, കൊമേഴ്സ് എടുത്തവരുണ്ട്. ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് അത് പൂർത്തിയാക്കിയിട്ട് ഡിഗ്രി പകുതി കഴിഞ്ഞവരൊക്കെ ആ കൂട്ടത്തിലുണ്ട്. പൊതുവിൽ ഇവർ ഒരുമിച്ച് നടന്നു പോകുമ്പോൾ ആളുകൾ അവരോട്, നീ എന്തിനാ പഠിക്കുന്നത്? ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. നീ എന്തിനാ പഠിക്കുന്നത്? ഞാൻ +2 പൂർത്തിയായിട്ടില്ല എന്ന് പറയുന്നു. അവിടെ ഏതാണ് എടുത്തതെന്ന് പോലും ആളുകൾ ചോദിക്കുന്നില്ല. ആളുകൾ ചോദിക്കുന്നൊരു വിഷയമല്ല, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ത് ചിന്തിക്കുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടെന്നാ. പക്ഷെ ഞാൻ പറയുന്ന വിഷയത്തിലേക്ക് വരാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ ഇവൻ്റെ +2 പോലും കഴിഞ്ഞിട്ടില്ല, അവൻ്റെ കൂടെയുള്ളവർ ഹ്യൂമാനിറ്റീസും അതേപോലെ കൊമേഴ്സൊക്കെ എടുത്ത് +2 കംപ്ലീറ്റ് ആക്കിയിട്ട് ഡിഗ്രി പഠനം പകുതിയാവുകയും ചെയ്തിട്ടുണ്ട്. നമ്മളോട് മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ ഹ്യൂമാനിറ്റീസ് എടുത്തിരുന്നെങ്കിൽ, കുട്ടി എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ്റെ കൂടെയുള്ള ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നതിനേക്കാളും നന്നായിട്ട് ആ കുട്ടി പഠിക്കുമായിരുന്നു. അത് കൃത്യമായി മനസ്സിലാക്കാതെ ആ കുട്ടിയെ സയൻസ് നിർബന്ധപൂർവ്വം എടുപ്പിച്ചിട്ട് ആ കുട്ടിയുടെ ഹയർ സ്റ്റഡീസിൻ്റെ, ഹയർ സെക്കൻഡറി പഠനത്തിൻ്റെ, ഉപരിപഠനം, തുടർ പഠനത്തിൻ്റെ ഭാവി അവിടെ അവസാനിച്ചിരിക്കുകയാണ്. ആകെ മടുപ്പ് തോന്നിയിട്ടുണ്ട് ആ കുട്ടിക്ക്. നമ്മൾ ആ കുട്ടിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ +2 എങ്ങനെ വളരെ പെട്ടെന്ന് ജയിച്ചെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുകയും ആ ടെക്നിക്ക് ഉപയോഗിച്ച് ഒരു പ്രത്യേക രൂപത്തിൽ +2 6 മന്ത് കൊണ്ട് അവൻ എഴുതിയെടുക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതേപോലെ പഠനത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതെന്താണെന്നുള്ള ഇതിൽ ഭൂരിഭാഗം ആളുകൾക്ക് അറിയും, അറിയാത്ത ചില ആളുകളൊക്കെ ഉണ്ടാകും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ +2 എത്ര ഫെയിലായി കഴിഞ്ഞാലും ചില സിമ്പിൾ ടെക്നിക്ക് ഉപയോഗിച്ച് നമുക്ക് +2 വളരെ പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റും. അതിനുള്ളൊരു ചില മാർഗങ്ങളൊക്കെയുണ്ട്. അത് അങ്ങനെ എഴുതിയെടുത്തിട്ട് സാധാരണ നമ്മൾ +2 കഴിഞ്ഞിട്ട് ഏതെല്ലാം കോഴ്സുകൾ ഡിഗ്രിക്ക് വേണ്ടി പഠിക്കുന്നുണ്ടോ, ഗ്രാജുവേഷന് വേണ്ടി പഠിക്കുന്നുണ്ടോ, ആ കോഴ്സുകളൊക്കെ നമുക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. നമ്മളിന്ന് പറയുന്നത് +2 SSLC result കയ്യിലും വാങ്ങിച്ചിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്ക് രക്ഷിതാക്കളാകുന്ന നിങ്ങൾ നല്ല മോട്ടിവേഷൻ കൊടുക്കണം. അവരുടെ മുമ്പിൽ ഒരു പക്ഷേ സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഈ മൂന്ന് വിഷയങ്ങൾ മാത്രമായിരിക്കും അവരുടെ മുന്നിൽ ഒരു പക്ഷേ ഉണ്ടായിരിക്കുക. നമ്മളവർക്ക് നന്നായിട്ട് മനസ്സിലാക്കി കൊടുത്ത് ജോലി സാധ്യതയ്ക്ക് മുൻതൂക്കം നൽകേണ്ടുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതോടുകൂടെ തന്നെ അവരുടെ അഭിരുചി, അവർക്കുള്ളൊരു ഇൻട്രസ്റ്റ്, താല്പര്യം ഏത് മേഖലയിലാണ് എന്നതുകൂടി നമ്മൾ മുഖവിലക്കെടുത്തിട്ടായിരിക്കണം നമ്മൾ അവരെ തുടർ പഠനത്തിന് വേണ്ടി പറഞ്ഞയക്കേണ്ടത്. ഒരു കുട്ടിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു വിഷയത്തിൽ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് പഠിക്കേണ്ട സാഹചര്യം വന്നാൽ ഒരിക്കലും അവനതിൽ വിജയിക്കാൻ സാധിക്കുകയില്ല. വിദ്യാർത്ഥികളോടും അതേപോലെ തന്നെ ഇത്തരം മേഖലകളിലൊക്കെ സ്ഥിരമായിട്ട് ഇടപെടുന്ന ഒരാളെന്ന അടിസ്ഥാനത്തിൽ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മളിതൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഏതെല്ലാം വിഷയങ്ങളിലാണോ താല്പര്യമുള്ളത് ആ വിഷയത്തിലാണ് നമ്മൾ തുടർ പഠനത്തിന് വേണ്ടി അവനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിന് വിപരീതമായിട്ട് പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ഇഷ്ടമില്ലാത്ത കോഴ്സിന് കുട്ടികൾ പഠിക്കാൻ വേണ്ടി ചേരുന്നു. പിന്നീട് ഈ കോഴ്സൊന്നും പൂർത്തിയാക്കാൻ കഴിയാതെ അവരങ്ങേറ്റം ബുദ്ധിമുട്ടുന്നത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല കലാലയങ്ങളിലും അങ്ങനെ തന്നെ നമ്മൾ ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ചില സ്കൂളുകളിൽ അതിനനുസരിച്ചുള്ള കോഴ്സുകൾ ഉണ്ടാവില്ല. സീറ്റ് ഉണ്ടാകുന്നത് സയൻസിനായിരിക്കും. ഇവൻ്റെ താല്പര്യം ഒരു പക്ഷേ ഹ്യൂമാനിറ്റീസിനായിരിക്കും. സയൻസ് ഒരിക്കലും ഇവൻ്റെ മനസ്സിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വിഷയമായിരിക്കും. കാരണം ഒരുപാട് പഠിക്കാനുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അവനക്ക് കിട്ടിയ സ്കൂളിൽ സയൻസ് ആയിരിക്കും. അങ്ങനെ താല്പര്യമില്ലാത്ത വിഷയം പഠിച്ചതിൻ്റെ പേരിലൊക്കെ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. രക്ഷിതാക്കൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് 10ാം ക്ലാസ്സിൽ മാർക്ക് സ്കോർ വാങ്ങിക്കുക എന്നുള്ളത് അത് വളരെ എളുപ്പമാണ്. എന്നാൽ പ്ലസ് ടുവിൽ അങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. 10ാം ക്ലാസ്സിലൊരു കുട്ടി 10 A+ വാങ്ങിച്ചു എന്നതുകൊണ്ട് നിങ്ങൾ അവന് നിർബന്ധപൂർവ്വം നല്ല മാർക്കുണ്ട് അതുകൊണ്ട് സയൻസ് എടുപ്പിക്കുക എന്ന് കരുതരുത്. 10ാം ക്ലാസ്സിൽ A+ വാങ്ങിക്കുക എന്നുള്ളത് അതൊരു ഈസി വേ ആണ്. വളരെ പെട്ടെന്ന് വാങ്ങിക്കാൻ പറ്റും. ജയിക്കാൻ തന്നെ അവിടെ വളരെ ചുരുങ്ങിയ മാർക്ക് സ്കോറ് എഴുതിയെടുത്താൽ മതി. പക്ഷേ പ്ലസ് വണ്ണിലേക്കും പ്ലസ് ടുവിലേക്കും എത്തുമ്പോൾ അവർ എഴുതിയിട്ട് തന്നെ CE കൂടാതെ TE എഴുതിയിട്ട് തന്നെ അവർ നന്നായിട്ട് മാർക്ക് വാങ്ങിച്ചാലേ അവർക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണല്ലോ റിസൾട്ട് വരുന്ന സമയത്ത് 99% മുകളിലായിരിക്കും SSLCയുടെ റിസൾട്ട്. എന്നാൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് 99 വന്നത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഓർമ്മ ഉണ്ടോ? അങ്ങനെ ഉണ്ടാവൂല, അങ്ങനെ വരൂല. കാരണം അതിൽ ജയിക്കാൻ കുറച്ച് പ്രയാസമാണ്. അത് നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് എഴുതിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് 10ാം ക്ലാസ്സിൽ 10 A+ വാങ്ങിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം ആ കുട്ടിയെ ഒരു കാരണവശാലും നല്ല പഠിക്കുന്ന കുട്ടിയാണ് ഇവൻ സയൻസ് എടുക്കാൻ ക്യാപ്പബിളാണ് എന്ന് കരുതരുത്. ആയിക്കൊള്ളണമെന്നില്ല. അത് മറ്റു പല കാര്യങ്ങളെ കൊണ്ടൊക്കെ അവർ നേടിയെടുത്ത മാർക്കായിരിക്കാം. മറ്റു പല കാര്യങ്ങളെ കൊണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം കുറച്ച് കാര്യങ്ങൾ എഴുതിക്കൊണ്ട് തന്നെ A+ വാങ്ങിക്കാൻ പറ്റും. പ്ലസ് ടുവിലും പ്ലസ് വണ്ണിലും ഒന്നും അങ്ങനെയല്ല എന്നുള്ള കൂട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ജോലിക്ക് മുൻതൂക്കമുള്ള കോഴ്സുകളൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ കൃത്യമായിട്ട് അവർക്ക് അഭിരുചിയും കൂടെ നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ 10ാം ക്ലാസ് വിജയകരമായി പൂർത്തീകരിച്ചവർക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് കോഴ്സുകളുണ്ട്. പ്രധാനമായിട്ട് പ്ലസ് ടുവിലെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഈ വിഷയങ്ങൾ, ഈ 3 വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ അതിൽ 46 കോമ്പിനേഷൻസുകൾ വരുന്നുണ്ട്. പ്ലസ് ടുവിൽ 46 കോമ്പിനേഷൻസുകളുണ്ട്. ആ ഓരോ കോമ്പിനേഷൻസുകളും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വിദ്യാർത്ഥിയുടെ അഭിരുചി, അവരുടെ താല്പര്യം, അവരുടെ മനോഭാവം, അവരുടെ ലക്ഷ്യം എന്നിവയൊക്കെ പരിഗണിച്ച്, അതൊക്കെ പരിഗണിച്ച് അവർക്ക് ഇണങ്ങിയത് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. രക്ഷിതാക്കൾക്കൊരു വിഷയത്തിനോട് താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ടെന്ന് കരുതിയിട്ട് കൊമേഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സയൻസിന് കൊണ്ടുപോയി ചേർക്കാൻ മുതിരരുത്. അത് നമുക്ക് അവരുടെ വർഷം നഷ്ടപ്പെടുത്താനേ കാരണമാകുകയുള്ളൂ. സ്വയം തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള അവരുടെ ഒരു പ്രായമുണ്ടല്ലോ, ഇത് അവർക്ക് സ്വയം തീരുമാനമെടുക്കാനും കഴിയില്ല. അപ്പോൾ നമ്മൾ അവരുടെ അഭിരുചിക്കനുസരിച്ചാണ് നമ്മൾ അവരെ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സയൻസിന് താല്പര്യമില്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ അല്ലെങ്കിൽ കൊമേഴ്സിൽ ഇതൊക്കെ ഗ്രൂപ്പ് എടുക്കാൻ വേണ്ടി നമ്മൾ പ്രേരിപ്പിക്കണം. എടോ നിനക്ക് സയൻസിന് താല്പര്യമില്ല, നിനക്ക് കെമിസ്ട്രി നിനക്ക് തീരെ മനസ്സിലാകൂല, നിനക്ക് ഇങ്ങനെ മാത്സ് തീരെ മനസ്സിലാകുന്നില്ല, എന്താ എന്ന് പറഞ്ഞിട്ട് എന്ന കംപ്ലൈൻറ്റ് നമ്മോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അവർക്ക് എളുപ്പമാകുന്ന കോഴ്സ് അവരുടെ മുമ്പിലുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുകയും അത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം നൽകുകയും വേണം. സയൻസ് പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് ബയോമാത്സ് എടുപ്പിക്കുന്ന രക്ഷിതാക്കളുണ്ട്. മെഡിക്കൽ പാരാമെഡിക്കൽ കോഴ്സുകളിലാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ പ്ലസ് ടുവിൽ മാത്സ് പഠനം പരിപൂർണമായും ഒഴിവാക്കാവുന്നതാണ്. മാത്സിന് താല്പര്യമില്ലാത്തൊരു കുട്ടിയെ അത് എടുപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ബയോളജിയിൽ തീരെ താല്പര്യമില്ലെങ്കിൽ മാത്സ് എടുക്കുന്നതിനോടൊപ്പം കമ്പ്യൂട്ടർ സയൻസ് എടുക്കാവുന്നതും അതൊക്കെ നല്ലൊരു ഓപ്ഷനാണ് അവിടെ. അപ്പോൾ നമ്മളിപ്പോൾ നീറ്റ് എക്സാമൊക്കെ ലക്ഷ്യം വെക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും മാത്സ് ഒഴിവാക്കിയിട്ട് ബയോളജി, ലാംഗ്വേജ് ഒക്കെ ഉള്ള കോമ്പിനേഷൻ ഇതൊക്കെ എടുക്കാനാണ് പ്രചോദിപ്പിക്കേണ്ടത്. ഇപ്പം എൻജിനീയറിങ്ങിന് താല്പര്യമുള്ള ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ റൂട്ട് അങ്ങനെയല്ല, അവന് മാത്സും കമ്പ്യൂട്ടർ സയൻസൊക്കെ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ എങ്ങനെയാണോ നമ്മുടെ മക്കൾക്ക് അനുയോജ്യമായ അവരുടെ ഒരു ആംബിഷൻ എന്താണെന്ന് നോക്കുക, അവർ ഏത് രൂപത്തിലേക്കാണ് അവരുടെ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്, ആ ഒരു എയിമിനനുസരിച്ച് തന്നെ നമ്മൾ അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ പ്ലസ് ടുവിന് ശേഷം എന്താ വിവിധ ദേശീയ സ്ഥാപനങ്ങളിൽ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരുടെയൊക്കെ പ്ലസ് ടു കോമ്പിനേഷൻസുകൾ തിരഞ്ഞെടുക്കുമ്പോൾ തുടർ പഠനത്തിന് സാധ്യതക്കനുസൃതമായ കോമ്പിനേഷൻസുകൾ നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനം അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് എന്താ ഏതെല്ലാം കോഴ്സുകൾ ഉണ്ടെന്നുള്ളത് നമ്മൾ ആരുടെ പോയിട്ട് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കണം, അവരോട് ചോദിക്കണം. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, എന്താ ഒരുപാട് ഐസർ നൈസർ തുടങ്ങിയിട്ടുള്ള വളരെ നിലവാരമുള്ള എത്രയോ എന്താ എന്താ പഠന സാധ്യതകളുണ്ട്. അത്തരം പഠന സാധ്യതകൾ എന്താ വലിയ നിലവാരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അവിടെയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വിഷയങ്ങൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഈ നീറ്റ്, JEE, Kerala engineering എന്താ എൻട്രൻസ് എക്സാം, ഇങ്ങനെയുള്ള ഒരുപാട് എക്സാമുകളൊക്കെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ സയൻസ് കോമ്പിനേഷൻ പഠിക്കേണ്ടി വരും. ഈ സയൻസ് സ്ട്രീം എടുത്തിട്ട് പ്രൊഫഷണൽ കോഴ്സ് പൂർത്തിയാക്കിയവർക്കും സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക, അത് ഓക്കെയാണ്. പക്ഷേ അവർക്ക് കൂടുതൽ നല്ലത് ഹ്യൂമാനിറ്റീസ് കോമ്പിനേഷൻസുകൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ ഒരു കോമ്പിനേഷൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ സയൻസ് സ്ട്രീം എടുത്തിട്ട് ആ ഒരു എന്താ ആ ഒരു ഇത് പൂർത്തിയാക്കിയ ആൾക്ക് ഒരു പക്ഷേ സിവിലൊക്കെ എന്താ അത് വെച്ചിട്ട് തന്നെ എഴുതാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഹ്യൂമാനിറ്റീസ് എടുക്കലാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് അവർക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു വേ ഉണ്ടാകും. അവർ ഇന്ന ഗോളാണ് സെറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ ഗോളിനനുസരിച്ച് അവരെടുക്കേണ്ട വിഷയങ്ങളുണ്ടാകും. അതൊക്കെ കൃത്യമായിട്ട് അവരുടെ അഭിരുചിക്കനുസരിച്ച് കൊമേഴ്സാണോ ബിസിനസ്സാണോ എന്താണ് അവരുടെ താല്പര്യം, അതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ പ്ലസ് ടു വിജയകരമായി പൂർത്തിയാക്കിയ എല്ലാവർക്കും എന്താ ഒരുപാട് സാധ്യതകളുള്ള പോലെ തന്നെ ഈ 10ാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് പാസ്സായ ഒരുവിധ ആളുകളൊക്കെ 10th പാസ്സാവുമല്ലോ, പ്ലസ് ടുവിലാണ് കുറേ ആളുകൾ ഫെയിലാവുക. അപ്പോൾ ഈ 10th കഴിഞ്ഞിട്ട് ഈ പ്ലസ് ടു തിരഞ്ഞെടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ചാൽ ഇത്തരം പ്ലസ് ടുവിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പരാജയങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ സയൻസ് ഗ്രൂപ്പിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ സയൻസ് ഗ്രൂപ്പ് ഡോക്ടറും എഞ്ചിനീയറും മാത്രമാണ് എന്ന് പല ആളുകളും ഇങ്ങനെ പറഞ്ഞിങ്ങനെ നമ്മളെ മനസ്സിലിങ്ങനെ എപ്പോഴോ വെച്ചിട്ടുണ്ട്. ശരിക്കും അങ്ങനെയൊന്നുമല്ല, വലിയ സാധ്യതകളാണ് സയൻസ് പഠിതാക്കൾക്ക് മുമ്പിലുള്ളത്. ശാസ്ത്രചിന്തയുടെയും ശാസ്ത്രം പഠിച്ചവരുടെയും പ്രാധാന്യം നമ്മൾ പല സമയത്തും തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കരിയറിൽ നമുക്ക് ഒരുപാട് ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താൻ പറ്റും ഈ സയൻസ് എടുത്തു കഴിഞ്ഞാൽ. അക്കാരണം കൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ സയൻസിന് വേണ്ടി കൊടുക്കുന്നതും കൂടുതൽ സീറ്റ് സയൻസിന് വേണ്ടി ഒഴിച്ചിട്ടതും. പക്ഷേ ഈ സയൻസിന് വേണ്ടി ഒഴിച്ചിട്ടത് താല്പര്യമനുസരിച്ച് എടുക്കുകയാണ് വേണ്ടത്. താല്പര്യമില്ലാത്തവരെ നിർബന്ധിപ്പിക്കരുത്. ഇപ്പോൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമുകളൊക്കെ രണ്ടും എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും physics, chemistry, mathematics, biology combination തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്സിനോട് അത്രയും താല്പര്യമില്ലാത്തവർക്ക് physics, chemistry, biology, home science, psychology combination entrance എക്സാമിലൂടെ medical practitioner ആകാനും പറ്റും. അപ്പോൾ MBBS പഠിക്കുന്ന ആളുകൾ, BDS പഠിക്കുന്ന ആളുകൾ, ഹോമിയോപ്പതി, ആയുർവേദ, യുനാനി, നാച്ചുറോപ്പതി എന്നീ മെഡിക്കൽ കോഴ്സുകളും BPharm agriculture ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കോഴ്സുകളൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരാളോട് പറഞ്ഞു കൊടുത്തിട്ട് അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട കോഴ്സുകൾ ഏതാണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ മക്കളെ അതിന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് തിരിയുന്ന ആളുകളാണെങ്കിൽ അത്തരം വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുക്കണം. എഞ്ചിനീയറിങ്ങിൻ്റെ തന്നെ ഡിപ്ലോമ കോഴ്സുകളുണ്ട്. ആ ഡിപ്ലോമ കോഴ്സുകൾ അതെന്താണെന്ന് കൃത്യമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടെല്ലാം വിശദീകരിക്കാൻ കഴിയില്ല. അതിനനുസരിച്ചുള്ള അവസരങ്ങളാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അവർക്കൊരു പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ഒരു തീരെ ഒരു ഐഡിയ ഉണ്ടായിക്കൊള്ളുന്നില്ല, ചെറിയൊരു ഐഡിയ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ നോക്കൂ, ചാർട്ടേഡ് അക്കൗണ്ട് ഒരു ബെസ്റ്റ് ഓപ്ഷനാണെന്ന് നമുക്കറിയാം. പ്ലസ് ടു തലത്തിൽ കൊമേഴ്സ് എടുത്ത ആളുകൾ കൊമേഴ്സ് പഠിക്കണമെന്ന് എന്താ ഈ ചാർട്ടേഡ് അക്കൗണ്ട് ആകുന്നതിന് കൊമേഴ്സ് നിർബന്ധമില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ചാർട്ടേഡ് അക്കൗണ്ടുമാരായിട്ട് വരുന്നവരൊക്കെ കൊമേഴ്സ് പശ്ചാത്തലമുള്ളവർ തന്നെയാണ്. അപ്പോൾ അക്കൗണ്ടിങ്, ഈ ടാക്സേഷന്, ഓഡിറ്റിങ് എന്നിവയിൽ ഊന്നൽ നൽകുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസിയിൽ അത് CA 3 ഘട്ടങ്ങളാണുള്ളത്. അത് പ്ലസ് ടു പരീക്ഷ കഴിയുമ്പോൾ ആദ്യഘട്ടമായ ഫൗണ്ടേഷൻ രജിസ്റ്റർ ചെയ്യും. പ്ലസ് ടു പരീക്ഷ പാസ്സായി കഴിഞ്ഞ ഉടനെ ഫൗണ്ടേഷൻ എക്സാം എഴുതാം. ഫൗണ്ടേഷനും പ്ലസ് ടുവും പാസ്സായാൽ ഇൻ്റർമീഡിയറ്റ് എക്സാമിന് രജിസ്റ്റർ ചെയ്യാം. 9 മാസത്തെ പഠനത്തിന് ശേഷം പരീക്ഷ എഴുതാം. 3 വർഷത്തെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ശേഷം ഫൈനൽ എക്സാം എഴുതാം. ഇങ്ങനെ Institute of Chartered Accountants of India ആണ് ഈ CA എക്സാമുകളൊക്കെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് നമ്മുടെ മക്കളുടെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്താലൊന്നും നടക്കൂല. ഹ്യൂമാനിറ്റീസ് ഒന്നും കിട്ടാത്തവർക്കുള്ളതാണ്. മുമ്പൊക്കെ സയൻസും കൊമേഴ്സും കിട്ടാത്തവർ ഒടുവിൽ മറ്റൊരു വഴിയുമില്ലാതെ പഠിച്ചിരുന്ന ഗ്രൂപ്പാണ് ഹ്യൂമാനിറ്റീസ് എന്ന് പലരും ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നമ്മുടെ മസ്തിഷ്കത്തിൽ അതങ്ങനെ ഉറച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല. ഹ്യൂമാനിറ്റീസ് എടുത്താൽ അതിനൊരുപാട് ഓപ്ഷൻസുകളുണ്ട്. നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഈ സിവിൽ സർവീസൊക്കെ എഴുതുന്നവരുടെ ഒരു ഇഷ്ട കോമ്പിനേഷനാണ് യഥാർത്ഥത്തിൽ ഹ്യൂമാനിറ്റീസ് ബാച്ച്, ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹയർ സെക്കൻഡറിയിൽ ഏറ്റവും അധികം ഓപ്ഷനുള്ളൊരു ഗ്രൂപ്പും കൂടിയാണ് ഹ്യൂമാനിറ്റീസ് എന്നുള്ളത്. History, economics, politics, geography, sociology, geology, Gandhian studies, social work, psychology, Islamic history, philosophy, anthropology, statistics, അറബി, ഹിന്ദി, ഉറുദു, കന്നഡ, തമിഴ്, സംസ്കൃതം, അതേപോലെ തന്നെ സാഹിത്യം, അതേപോലെ തന്നെ ഒരുപാട് വിഷയങ്ങൾ അതിലൂടെ കടന്നു വരുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ പഠിക്കാനുള്ള ഒരുപാട് ഭാഷകൾ പഠിക്കാനുള്ള ഓപ്ഷൻസുകളൊക്കെ അതിലുണ്ട്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിച്ച് നമ്മുടെ കുട്ടിയുടെ ഒരു സാധ്യത ഏതാണ്, അവൻ്റെ ഒരു അഭിരുചിയും താല്പര്യവും ഏതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുക. ഇനി 10ാം ക്ലാസ് കഴിഞ്ഞാൽ +2 മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് സാധ്യതകളുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ നേരെ +2 എന്നുള്ളതല്ല. 10ാം ക്ലാസ്സിന് ശേഷമുള്ള തുടർ പഠനത്തിൻ്റെ സാധ്യതകൾ +2വിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. VHSC, vocational higher secondary, അതേപോലെ തന്നെ THSC, technical higher secondary, അതേപോലെ തന്നെ VHSCയിലും THSCയിലൊക്കെ സയൻസ് ഗ്രൂപ്പുകൾ പഠിച്ചവർക്ക് രണ്ടാം വർഷ പോളിടെക്നിക് കോഴ്സുകളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി പ്രവേശനമെടുക്കാം. അതേപോലെ തന്നെ 10th കഴിഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ജോലി മേഖലയിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ മുമ്പിൽ പോളിടെക്നിക്കുകളും ITIകളുടെയും വാതിലുകളുണ്ട്. 2 വർഷത്തെ ITI പൂർത്തീകരിച്ചവർക്ക് അതേ മേഖലയിൽ തന്നെ പോളിടെക്നിക് കോഴ്സുകളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി പ്രവേശിക്കാം. രണ്ടാം വർഷം പ്രവേശനം എടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ +2 കഴിഞ്ഞ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമുണ്ട്. അപ്പോൾ നമ്മളിതിന് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ആരുടെയെങ്കിലും അടുത്ത് പോയിട്ട് എൻ്റെ മോൻ്റെ മാർക്സ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. നന്നായിട്ട് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരബദ്ധം നമുക്ക് സംഭവിക്കാതിരിക്കാൻ. നമ്മുടെ മക്കൾ നമ്മോടെല്ലാം തുറന്നു പറഞ്ഞോളുന്നില്ല. എൻ്റെ മോൻ്റെ മോളുടെ മാർക്സ് ഇങ്ങനെയാണ്, SSLC result വന്നിട്ടുണ്ട്, സാറൊന്ന് അവനൊന്ന് കാര്യങ്ങളൊന്ന് ചോദിച്ച് അവൻ്റെ അഭിരുചിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവന് ഇഷ്ടമുള്ളൊരു ഓപ്ഷൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് ഗൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രൂപത്തിൽ നമ്മുടെ മക്കൾ അതിനനുസരിച്ച് കൊടുക്കുക. ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. എനിക്കറിയാം ഈ റയർ കോഴ്സുകൾ, റയർ കോഴ്സ് മീൻസ് എന്താ, വിരളമായി കാണുന്ന ചില കോഴ്സുകളൊക്കെ ഉണ്ട്. ആ കോഴ്സുകളൊക്കെ ചെയ്തിട്ട് എന്താ നന്നായിട്ട് അമേരിക്കൻ കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നു. ഈ അമേരിക്കൻ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് എവിടെ നിന്നിട്ടാണ്? സ്വന്തം വീട്ടിൽ നിന്നിട്ടാണ് അമേരിക്കൻ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്, ഫ്രീലാൻസായിട്ട് സ്വന്തം വീട്ടിൽ നിന്നിട്ട്. അങ്ങനെ സ്വന്തം വീട്ടിൽ നിന്നിട്ട് ജോലി ചെയ്യുന്നു. 1.5 ലക്ഷവും 2 ലക്ഷവും 2.5 ലക്ഷവും ഒക്കെ മന്ത്ലി അവർ ഏൺ ചെയ്യുന്നു. റിസ്ക് ഫ്രീ ആയിട്ടുള്ള എത്രയോ ജോബുകൾ. അപ്പോൾ എന്താണ് സംഭവം? അവർ റയർ കോഴ്സുകൾ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ആരും എടുക്കാത്ത കോഴ്സുകൾ തിരഞ്ഞെടുത്തു. നമുക്ക് മുമ്പിൽ ആകെ പ്ലസ് 2 കഴിഞ്ഞിട്ട് സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഈ മൂന്നിലും തന്നെ എല്ലാവരും പഠിക്കുന്ന ചില റൂട്ട്. ഇതൊക്കെ നമ്മൾ നമ്മുടെ മക്കളുടെ SSLC റിസൾട്ടുമായിട്ട് നല്ല മാർക്കുണ്ടെങ്കിൽ ഒരു നന്നായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ മുമ്പിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് അവൻ്റെ അഭിരുചി കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് എന്താണോ പറയുന്നത്, ഇവനിക്ക് ഇതിൽ ഒരു ഇൻട്രസ്റ്റ് കാണുന്നുണ്ട്, ഇവനെ ഈ റൂട്ടിലേക്ക് പറഞ്ഞയക്കാം. ഈ റൂട്ടിലേക്ക് പറഞ്ഞയക്കണം എന്നുണ്ടെങ്കിൽ ഇവൻ പ്ലസ് 2-ന് ഈ കോഴ്സുകളെല്ലാം എടുക്കണം. അപ്പോൾ ഇവന് സയൻസാണ് എടുക്കേണ്ടത്. സയൻസിൽ ഇവന് ഒരുപാട് ഓപ്ഷൻസുകളുണ്ടല്ലോ സയൻസിൽ കോമ്പിനേഷൻ, അതിൽ ഈ കോമ്പിനേഷനാണ് ഇവിടെ എടുക്കേണ്ടത്. കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സിൽ ഈ കോമ്പിനേഷൻ എടുക്കേണ്ടത്. ഇവനക്ക് കൊമേഴ്സും സയൻസൊക്കെ എടുക്കുന്നതിനേക്കാളും നല്ലത് ഹ്യൂമാനിറ്റീസ് എടുക്കലാണ്. ഹ്യൂമാനിറ്റീസിലെ ഈ ഒരു ഓപ്ഷൻ എടുക്കലാണ് ഏറ്റവും നല്ലത്, ഈ ഒരു കോമ്പിനേഷൻ എടുക്കലാണ്. ഇതെടുത്തു കഴിഞ്ഞാൽ അവനക്ക് ആ ഒരു സബ്ജക്റ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുവഴി അവനക്ക് അതിലൂടെ അങ്ങ് അവൻ്റെ എയിമിലേക്ക് എത്താൻ പറ്റും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല രൂപത്തിൽ മോട്ടിവേറ്റ് ചെയ്യാനും ഗൈഡ് ചെയ്യാനും പറ്റുന്ന നല്ലൊരു സ്ഥലത്തെത്തിയിട്ട് അതിനനുസരിച്ച് നമ്മുടെ മക്കളെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ VHSCയിലും അതേപോലെയുള്ള വിഷയങ്ങളിലൊക്കെ എങ്ങനെയാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ മക്കളെ ഗൈഡ് ചെയ്തിട്ട് നല്ല രൂപത്തിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഈ പ്ലസ് 2 VHSC പോലെ തന്നെ ഡിമാൻഡുള്ള ഒന്നാണ് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി എന്നുള്ളതാണ്. ഈ IHRDയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഇത്തരം ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ രണ്ടേ രണ്ട് ഗ്രൂപ്പുകളിലേക്കാണ് പ്രവേശനം. സർക്കാർ മേഖലയിൽ മാത്രമുള്ള THSCകളിൽ ഈ അധ്യയന വർഷത്തെ 11ാം ക്ലാസ് പ്രവേശനത്തിന് 10ാം ക്ലാസ് പരീക്ഷാഫലം വന്ന് അധികം വൈകാതെ തന്നെ അതിൻ്റെ അപേക്ഷ സബ്മിറ്റ് ചെയ്യേണ്ട സമയമാകും ആപ്ലിക്കേഷന്. അത് ഈ ഓപ്പൺ വിൻഡോ ഏകജാലകത്തിൻ്റെ രൂപത്തിലൊന്നും അല്ല, അതൊരു പ്രത്യേക രൂപത്തിലാണ്. അതിനുള്ള സൈറ്റുകളൊക്കെയുണ്ട്. IHRDയുടെ ഔദ്യോഗിക ഓഫീഷ്യൽ സൈറ്റിൽ പോയാൽ അവിടുന്ന് നമുക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാടുണ്ട് ഇൻറ്റഗ്രേറ്റഡ് എന്താ സയൻസ് ഗ്രൂപ്പുകളുണ്ട്. കേരളത്തിൽ തന്നെ വിവിധങ്ങളായ ജില്ലകളിലായി 15 ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്. അതിൽ ഓരോ ജില്ലകളിലുമുണ്ട്. തൃശ്ശൂരിലുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ജില്ലകളിൽ, മലപ്പുറത്തുണ്ട്, മലപ്പുറത്ത് നമ്മളെ അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ ആ ഭാഗങ്ങളിലുണ്ട്, കാലിക്കറ്റുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുക. ഈ 10th കഴിഞ്ഞവർക്ക് പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സാധ്യതയാണ് എൻജിനീയറിംഗ് ഡിപ്ലോമകൾ. നിയമപരമായിട്ട് പ്രായപൂർത്തിയാവുന്നതോടൊപ്പം തന്നെ ടെക്നിക്കൽ എഡ്യൂക്കേഷനും കൂടെ പൂർത്തിയാക്കിയിട്ട് ജോലി മേഖലയിൽ വ്യാപരിക്കാനുള്ള സാധ്യതകൾ കൂടി എൻജിനീയറിംഗ് ഡിപ്ലോമയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ 3 വർഷം ദൈർഘ്യമുള്ള കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് സ്വദേശത്തും വിദേശത്തും വലിയ അവസരങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെങ്ങനെയാണോ നമ്മുടെ മക്കൾക്ക്, ചില കുട്ടികളൊക്കെ കാണാം എന്ത് കിട്ടിയാലും അത് അഴിച്ച് റിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ട്. അവർ വേറെ ഒന്നും ഒരു പണിയും ചെയ്യില്ല. ഇത് പറയുമ്പോൾ തന്നെ ചില കുട്ടികളൊക്കെ അവരുടെ മാതാപിതാക്കൾ അവരുടെ മക്കളെക്കുറിച്ച് പറയും, ഇസ്തിരി പെട്ടി കേടായ അതോ നന്നാക്കി തരും, സ്വിച്ച് കേടായ അതോ നന്നാക്കി തരും, വീട്ടിലുള്ള എല്ലാ സംഭവങ്ങളും നന്നാക്കി തരും, ഏത് കേടായ വസ്തുക്കളും നന്നാക്കി തരും. അങ്ങനെയൊക്കെ അഭിരുചിയുള്ള മക്കളുണ്ട്. അവരൊക്കെ പോയിട്ട് ഏതെങ്കിലും മാഷാവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറാവാനോ ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനേക്കാളും അഭിരുചിയും താല്പര്യമുള്ള അവരവരുടെ പാഷനായിട്ടുള്ള വിഷയത്തിലേക്ക് നമ്മൾ തിരിച്ചു വിടണം. ഒരുപാട് ഡിപ്ലോമ കോഴ്സുകളുണ്ട്. Civil engineering, mechanical engineering, electrical electronics engineering, അതേപോലെ തന്നെ electronics communication engineering, computer engineering, computer application and business management, electronics engineering, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളൊക്കെ അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ നമുക്കാദ്യം നല്ലൊരു ധാരണയുണ്ടാവുകയും ആ ധാരണയനുസരിച്ച് നമ്മൾ നമ്മുടെ മക്കളെ അതിലേക്ക് തിരിച്ചു വിടുകയും നല്ല രൂപത്തിൽ നമ്മൾ അവർക്കുള്ള മോട്ടിവേഷൻ കൊടുക്കുകയും ചെയ്യുമ്പോൾ അവർ നല്ല രൂപത്തിൽ വളർന്ന് അവർക്കിഷ്ടമുള്ള കോഴ്സുകൾ പഠിച്ച് അവർക്ക് ആ രൂപത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ശരാശരി ഒരു ആവറേജ് നിലവാരമുള്ള ഏതൊരു വിദ്യാർത്ഥിക്കും ഒരു കൈത്തൊഴിൽ പഠിച്ച് എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റോടുകൂടെ ജോലി മേഖലയിൽ പ്രവേശിക്കാനുള്ള വലിയ സാധ്യതയാണ് ഈ National Council for Vocational Training ലഭ്യമാക്കുന്ന ITIകൾ. ഈ സർക്കാർ മേഖലകളിലും സ്വാശ്രയ മേഖലയിലൊക്കെ ഭൂരിഭാഗം ITIകളും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു വർഷവും 2 വർഷമൊക്കെയുള്ള ഡിപ്ലോമ കോഴ്സുകളുണ്ട്. ഇവയിലെ പ്രധാനപ്പെട്ടത് 1-2 വർഷം കൊണ്ട് തന്നെ വിവിധ കോഴ്സുകളിലേക്ക് ഡിപ്ലോമയ്ക്കുള്ള സാധ്യത ഉള്ളതുകൊണ്ട് സാധാരണക്കാർക്കിടയിൽ വലിയ ഡിമാൻഡാണ്. ITIയിലെ പ്രവേശനത്തിന് വളരെയധികം എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നതുമാണ്. അപ്പോൾ 2 വർഷത്തെ ITI diploma പൂർത്തീകരിച്ചവർക്ക് രണ്ടാം വർഷ പോളിടെക്നിക് കോളേജുകളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി പ്രവേശനം നേടാൻ ചെയ്യും, ആ രൂപത്തിൽ പ്രവേശനം നേടുകയും ചെയ്യാം. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് കോഴ്സുകളുണ്ട്. ടെൻഡർ ഓപ്പറേറ്റർ, ആർക്കിടെക്ചറൽ അസിസ്റ്റൻറ്റ്, അതേപോലെ തന്നെ ഒരുപാട് കോഴ്സുകളുണ്ട്. ഞാനതൊന്നും വായിക്കുന്നില്ല. ഇതിലെല്ലാം ഇവിടെ ഞാൻ കൃത്യമായിട്ട് ഇതൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി എഴുതിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല, സാധാരണക്കാർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇതുമായി ബന്ധപ്പെടുന്നവർക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ മുമ്പുള്ള വർഷങ്ങളിലൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് +2 ഒരിക്കലും നേടിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാധ്യത വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏജ് ലിമിറ്റ് ഇല്ലാതെ തന്നെ നേടിയെടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായി +2 എടുക്കാൻ പറ്റുന്നില്ല, അവർക്ക് NIOS എന്ന് പറയുന്ന National Institution of Open Schooling, ഞാനത് നേരിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്ന ആളാണ്. അതേപോലെ തന്നെ സ്കോൾ കേരള വഴി എന്താ നമ്മുടെ കേരള ബോർഡ് നടത്തുന്നതും മറ്റേ NIOS national എന്താ മറ്റേ സെൻട്രൽ ഗവൺമെൻറ് നടത്തുന്ന ഇതിലേക്കൊക്കെ നമ്മളൊരാളുടെയും സഹായം കൂടാതെ നേരിട്ട് തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ വഴിയൊക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. +2 ചെയ്യാവുന്നതാണ്, SSLC ചെയ്യാവുന്നതാണ്, ഒക്കെ വളരെ പെട്ടെന്ന് നേടിയെടുക്കാവുന്നതാണ്. ഇനിയും എന്താ അറബിക് വിഷയങ്ങളോട് നല്ല താല്പര്യമുള്ള ആളുകളുണ്ടാകും. അതിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രത്യേകമായിട്ട് ചില പ്രിലിമിനറി ഉണ്ട്, അഫ്ദലുൽ ഉലമയുടെ പ്രിലിമിനറി ഉണ്ട്. അതേപോലെ തന്നെ അത് +2 ഹ്യൂമാനിറ്റീസിന് തുല്യമായ കോഴ്സായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികൾ 10th കഴിഞ്ഞതിന് ശേഷം +2 എഴുതാതെ എന്താ അഫ്ദലുൽ ഉലമ പ്രിലിമിനറി എഴുതുന്നു. എന്തുകൊണ്ട് അഫ്ദലുൽ ഉലമ പ്രിലിമിനറി എഴുതുന്നു? ഈ പ്രിലിമിനറി എന്ന് പറയുന്നത് അത് +2-ൻ്റെ ഹ്യൂമാനിറ്റീസിനോട് ഈക്വലൻസി ആയിട്ട് അത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ എഴുതുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് മുമ്പിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ അറിയാത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ മക്കളെ കൃത്യമായി ഗൈഡ് ചെയ്താൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഉപരി നമ്മുടെ മക്കളെ നമുക്ക് നല്ല രൂപത്തിൽ പഠിപ്പിക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റാഹത്തുള്ള നല്ലൊരു അവസരം നമ്മുടെ മക്കൾക്കൊക്കെ നൽകട്ടെ. ഭാവിക്ക് ഉപകരിക്കുന്ന നല്ല മക്കളായി അള്ളാഹു നമ്മുടെ മക്കളെ വളർത്തട്ടെ. ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത് സാധാരണ നമ്മൾ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാറില്ലല്ലോ. ഇങ്ങനെ സംസാരിക്കുന്നത് താല്പര്യമുണ്ടോയെന്ന് അറിയില്ല. അതുകൊണ്ടാണ് കൂടുതൽ ആ വിഷയം ഉൾപ്പെടുത്താതെ. ഞാനിപ്പോൾ പറഞ്ഞതിനേക്കാളും കൂടുതൽ കോഴ്സുകളും കോമ്പിനേഷനുകളും ഓപ്ഷൻസുകളും അവസരങ്ങളൊക്കെ ഇനിയുമുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ സൗകര്യം പോലെ സമയത്തിനനുസരിച്ച് പറയാം. അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.